നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന രീതിയിൽ തന്നെയാണ് ഈ സംഘർഷങ്ങൾ പുരോഗമിക്കുന്നത്. ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നു. ഇറാനിലെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തുന്നു. ടെഹ്റാനിലെ പ്രതിരോധ മന്ത്രാലയത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. എണ്ണപ്പാടത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. തുറമുഖത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. അതേ രീതിയിൽ തന്നെ ഇറാൻ തിരിച്ചടിക്കുന്നു. അതുപോലെ തന്നെ നഗരങ്ങളിലേക്ക് ആക്രമണം ഉണ്ടാകുന്നു. ഇസ്രായേലിലെ ജനവാസ മേഖലകളിലേക്ക് ഇവിടെ ഇറാനും ആക്രമണം നടത്തുന്നു. ഇന്നലെ രാത്രി ഹൈഫ സിറ്റി പൂർണ്ണമായും ഇല്ലാതായി എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ടെല്ലവീവിലെ പ്രതിരോധ കേന്ദ്രം ഇറാൻ കത്തിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ ടെല്ലവീവിനോട് ചേർന്നുള്ള ചില പ്രദേശങ്ങളിലും റെസിഡൻഷ്യൽ ഏരിയയിൽ ഇവിടെ വലിയ ആക്രമണം നടത്തി. 100ഓളം കെട്ടിടങ്ങൾ ഇതുവരെ തകർന്നു എന്ന ഒരു സ്ഥിരീകരണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. അതുപോലെ തന്നെ 15 മരണം, 35 ആളുകളെ കാണാതായിരിക്കുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ കിടക്കുന്ന ആളുകൾ, കാണാതായിട്ടുള്ള ആളുകൾ, അവർ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന ഒരു കാര്യവും വ്യക്തമല്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ എല്ലാം സമ്മതിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കനത്ത നഷ്ടമുണ്ടായി, ഒരുപാട് ആളുകൾ മരിച്ചു, ഒരുപാട് ആളുകളെ കാണാതായി, ഒരുപാട് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ഇസ്രായേൽ തുറന്നു സമ്മതിക്കുന്നത് ആദ്യമായിട്ടാണ്. അവർക്കുണ്ടായിട്ടുള്ള ആ ആക്രമണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ആഘാതം വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു തുറന്നു പറച്ചിലാണ്. നേരത്തെ ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒരു ആക്രമണം ഉണ്ടായാൽ ഈ ആക്രമണത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, വളരെ നിസ്സാരമായിട്ടുള്ള നഷ്ടങ്ങൾ ഉണ്ടായി, അതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ തുറസായ സ്ഥലത്താണ് മിസൈലുകൾ പതിച്ചത്, ബാക്കി മിസൈലുകളെ ഞങ്ങൾ പ്രതിരോധിച്ചു. ഇത്തരത്തിലുള്ള പ്രതികരണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വരാറുള്ളത്. എന്നാൽ ഇപ്പോൾ കൃത്യമായി ഫോട്ടോ സഹിതം അതുപോലെ തന്നെ വീഡിയോ സഹിതം വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രായേൽ എല്ലാ കാര്യവും അംഗീകരിക്കുന്നു, ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായി. ഇപ്പോൾ ലോകരാജ്യങ്ങളോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭ്യർത്ഥിക്കുന്നു, കൈകൂപ്പുകയാണ്, ഞങ്ങളെ സഹായിക്കണം, കെഞ്ചി പറയുകയാണ്, കാല് പിടിച്ച് പറയുന്നത് പോലെ പറയുന്ന അല്ലെങ്കിൽ പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം രൂക്ഷമാണ്. ഇറാന് വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇസ്രായേലിനകത്തും വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ശക്തമായിട്ടുള്ള ഒരു രാജ്യമാണ്, അവരുടെ പക്കൽ അത്യാധുനിക ആയുധങ്ങളുണ്ട് എന്ന കാര്യമൊക്കെ നമുക്കറിയാം. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ശക്തി എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ ആളുകൾക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം ഈ അടുത്ത കാലത്തൊന്നും ഇറാൻ വലിയ ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു വലിയ യുദ്ധം ഇറാൻ നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു ആക്രമണം ഇറാൻ നേരിട്ടിട്ടില്ല. ഇറാൻ തിരിച്ചടിക്കും തിരിച്ചടിക്കും, ഇസ്രായേലിനെ ആക്രമിക്കും എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇത്തരത്തിലൊരു ആക്രമണം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാലും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ നഷ്ടങ്ങളുണ്ടായി. പക്ഷേ ഇവിടെ ഇസ്രായേലിനകത്ത് നഷ്ടമുണ്ടായി എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് എന്തോ മാനസികമായിട്ടുള്ള വലിയ പ്രയാസം, അവരത് ഒരിക്കലും അംഗീകരിച്ചു തരാൻ തയ്യാറല്ല. ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല, ഇസ്രായേൽ സാധാരണ മാതിരി തന്നെ ഇസ്രായേലിലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇന്ന് തുറക്കും എന്നൊക്കെയാണ് ഇവിടെ ന്യൂസ് 18 എന്ന് പറയുന്ന ഒരു ചാനൽ ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തുവിട്ടത്. ഇസ്രായേലിലുള്ള ആരോ ഒരാളോട് ഫോണിൽ സംസാരിക്കുന്നു, ആ സംഭാഷണം റെക്കോർഡ് ചെയ്ത് ചാനലിലൂടെ പുറത്തുവിടുന്നു. ഒരു പ്രശ്നവുമില്ല, ചെറിയ ആക്രമണങ്ങളൊക്കെ ഉണ്ടായി, ഡ്രോണൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല, മിസൈലൊക്കെ ഒറ്റപ്പെട്ട സ്ഥലത്ത് വന്ന് പതിക്കുന്നുണ്ട്, ഭൂരിഭാഗം മിസൈലുകളെയും തകർക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്? എന്തിനാണ് ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്ന ഒരു വാർത്ത ഇറാൻ ഇവിടെ ഒത്തുതീർപ്പിന് തയ്യാറായി എന്നുള്ളതാണ്. എന്നാൽ ഈ ഒത്തുതീർപ്പ് വാർത്തയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങളുണ്ട്. ഇസ്രായേൽ ഇറാനിലേക്ക് ആളെ വിട്ടു, അല്ലെങ്കിൽ ഇറാനുമായി സംസാരിക്കാൻ ആളെ വിട്ടു, ഞങ്ങൾ ഒത്തുതീർപ്പിന് തയ്യാറാണ്, മിസൈൽ വർഷിക്കുന്നത് തൽക്കാലം നിർത്തിവെക്കണം എന്നുള്ള ഒരു ആവശ്യം അങ്ങോട്ട് ഉന്നയിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം നേരത്തെ ഇവിടെ ആയത്തുള്ള അലി ഖംനായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ കാര്യം ചെയ്യുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇവിടെ ഞങ്ങളല്ല തുടങ്ങിയത്, നിങ്ങളാണ്, ഇനി അത് നിർത്തേണ്ടത് എപ്പോഴാണ് എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്തമായി തന്നെ തിരിച്ചടിക്കുന്നു. തിരിച്ചടിക്കാനുള്ള ഒരു കെലിപ്പ് ഞങ്ങൾക്കുണ്ട്, അതിനുള്ള ശേഷി ഞങ്ങൾക്ക് ഉണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ ട്രംപും പുടിനുമൊക്കെ ഫോണിൽ സംസാരിച്ചു. ഇവിടെ പുടിൻ വേണമെങ്കിൽ മധ്യസ്ഥനാകാം എന്ന് ട്രംപിനോട് പറയുന്ന സാഹചര്യവും ഉണ്ടായി. എന്തായാലും ഇവിടെ ഇറാനെതിരെ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ അത് അപലപനീയമാണെന്ന് ചൈനയും റഷ്യയും വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുകയാണെങ്കിൽ മധ്യസ്ഥന്റെ റോളിൽ വരാമെന്നും പുടിൻ പറയുന്നു. അതേസമയം ഇവിടെ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്ത, ഇവിടെ ഇറാൻ ഒത്തുതീർപ്പിന് തയ്യാറായി, ഇറാന് പേടിയുണ്ട്, എണ്ണപ്പാടം നിന്ന് കത്തുകയാണ്, അതുകൊണ്ടാണ് അത്തരത്തിൽ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായത് എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ സമാധാനിക്കുകയാണ്. സത്യം പറയാൻ അനുവദിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ അതിനടിയിൽ വന്ന് ഇവിടെ ജനം ടിവിയുടെ ലിങ്ക് കൊണ്ടുവന്നിരുന്നു, അതുപോലെ തന്നെ ചില ഉഡായിപ്പ് ചാനലുകളുടെ ലിങ്കുകൾ കൊണ്ടുവന്നിരുന്നു. അങ്ങനെയല്ല സംഭവിച്ചത്, ഇങ്ങനെയാണ് സംഭവിച്ചത്. ഇവർക്ക് തെളിവായി ഇവിടെ കൊണ്ടുവരാൻ കഴിയുന്ന കാര്യങ്ങൾ ജനം ടിവിയുടെ ലിങ്കാണ്. അതായത് ഇറാനെതിരെ ഇസ്രായേലാണ് വിജയിച്ചു നിൽക്കുന്നത് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മളെന്തായാലും ഇവിടെ ആരും വിജയിച്ചു അല്ലെങ്കിൽ ആരും പരാജയപ്പെട്ടു എന്നൊന്നും പറയുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും രൂക്ഷമായ ആക്രമണങ്ങൾ നടക്കുന്നു, ആക്രമണം ഉണ്ടാകുന്നു, പ്രത്യാക്രമണം ഉണ്ടാകുന്നു, നഷ്ടങ്ങൾ ഏറെക്കുറെ ഒരുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ് ഇതുപോലെ ഇല്ലാത്ത ഉഡായിപ്പ് ചാനലുകളുടെ ലിങ്കുകൾ കൊണ്ടുവന്ന് കമന്റിൽ കൊണ്ടുവന്ന് അവർ പേസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തുന്നു. ഇവിടെ വ്യക്തിപരമായിട്ടുള്ള ചില അധിക്ഷേപങ്ങൾ, അതുപോലെ തന്നെ ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങൾ, മതപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ, ഇതൊക്കെ നടത്തുന്നതിന് വേണ്ടി ചില ആളുകൾ വല്ലാതെ മെനക്കെടുന്നു എന്നുള്ളതാണ്. ഇവർക്ക് എന്താണ് ഇതുകൊണ്ട് കിട്ടുന്നത് എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ല. എന്തായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ സമീപകാലത്തൊന്നും അവർ അനുഭവിച്ചിട്ടില്ലാത്ത വലിയ പ്രത്യാഘാതങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. അതായത് അതൊരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. വലിയ ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇറാൻ ഇത്രമാത്രം ശേഷിയുണ്ട് എന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും നിങ്ങളത് അംഗീകരിച്ചേ മതിയാകൂ, വിശ്വസിച്ചേ മതിയാകൂ. ഇറാൻ ശക്തമായി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില ആളുകൾ പറയുന്നത് അമേരിക്ക ഇവിടെ ഇസ്രായേലുമായിട്ട് കൂട്ടുചേർന്ന് യുദ്ധം ചെയ്യാൻ തയ്യാറാണ്, അമേരിക്ക സമ്മതം മൂളി എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും അമേരിക്ക ഇതറിഞ്ഞിട്ടില്ല, ഇസ്രായേലും ഇതറിഞ്ഞിട്ടില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ പങ്കാളിയാകാൻ അവർക്ക് താല്പര്യമില്ല. അതുപോലെ തന്നെ ബ്രിട്ടനും പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ എന്തായാലും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനോടൊപ്പം നിന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകില്ല. അതുപോലെ തന്നെ ഇസ്രായേലിനെ സഹായിക്കാനും ഞങ്ങളില്ല എന്ന് ബ്രിട്ടനും വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാലും പേടി കൊണ്ടാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. ഇവിടെ ഇറാന് ചുറ്റും അമേരിക്കയുടെ വ്യോമതാവളങ്ങളുണ്ട്. ഈ വ്യോമതാവളങ്ങളിലേക്ക് ആക്രമണം ഉണ്ടായാൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമായിരിക്കും. ഗൾഫ് രാജ്യങ്ങൾക്കാണെങ്കിൽ അമേരിക്കക്ക് ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഈ എയർബേസുകൾ ഉപയോഗിക്കാൻ ഒരിക്കലും ഗൾഫ് രാജ്യങ്ങൾ സമ്മതിക്കില്ല. അത് അവരുടെ നിലനിൽപ്പിന് പോലും വലിയ ഭീഷണിയായി മാറും. ഇറാന്റെ ഭാഗത്തു നിന്ന് വലിയ ആക്രമണങ്ങൾ ഉണ്ടാകും. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ മനസ്സിലാക്കി എന്താണ് സത്യം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി പ്രതികരിക്കാൻ പ്രിയപ്പെട്ട മിത്രങ്ങൾ തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.